നമ്മൾ ഏകദേശം ഒരാഴ്ച മുന്നേ തുടങ്ങിയ പരിപാടിയാണ്, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
അതെ അതെ അതെ, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല.
അതൊക്കെ ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. ഇറ്റലിയിൽ വരെ അയച്ചിട്ടുണ്ട് ഈ idiyirachi.
അതെ അതെ അതെ
പുള്ളിക്കാരി ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
ആണോ എത്തിക്കാൻ വേണ്ടിയിട്ട്? അങ്ങനെ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ വിദേശത്ത് എത്തിക്കാൻ റെഡിയാണ്.
അതെ അതെ അതെ, ആ റെഡിയാണ്.
ഇതൊക്കെ കൈകൊണ്ടാണോ നിങ്ങൾ ചെയ്തെടുക്കുന്നത്?
ഇതൊക്കെ കൈ കൊണ്ടാണ് ചെയ്യുന്നത്. നമ്മളൊരു ദിവസം ഏകദേശം ഒരു 10 കിലോയോളം ചെയ്യാറുണ്ട്. നല്ല പണിയാണ്. കൈവേദന, മേലുവേദന എല്ലാം ഉണ്ടാവും.
FZ rover എന്ന് വന്നിരിക്കുന്ന Kottayam ജില്ലയിൽ Uzhavoor എന്ന് പറഞ്ഞ സ്ഥലത്താണ് Thanima Foods വന്നിട്ടുള്ളത്. ഇതെന്താന്ന് മനസ്സിലായോ? unakka irachi, നല്ല അടിപൊളി ബീഫ് ഉണക്കിയെടുത്തതാണിത്. ഇതിനെ ഇനി idiyirachiയാക്കി മാറ്റുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ കാണാൻ പോകുന്നത്. സ്ത്രീ സംരംഭകരാണ് കേട്ടോ, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെയുള്ള സംരംഭകരെ നമ്മൾ ജനങ്ങളെ മുന്നിലേക്ക് എത്തിക്കണം. അതും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് idiyirachi ഉണ്ടാക്കുന്ന ഒരു അമ്മച്ചിയും മകളും. ഇതിന്റെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. എങ്ങനെയാണ് ഇവിടുന്ന് ഈ idiyirachi ഉണ്ടാക്കി എടുക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി ശ്രദ്ധിക്കുന്നത് ഒക്കെ നമുക്ക് അറിയാനുണ്ട്. നേരെ തനിമയുടെ വിശേഷങ്ങളിലേക്ക്. Thanima Foods സംരംഭകരായിട്ടുള്ള ചിന്നമ്മ ചേച്ചിയും അതേപോലെ ബിനിയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഈ ഒരു company നിങ്ങളിപ്പോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
ഞങ്ങൾ ഒരു ഏകദേശം 14 വർഷത്തിന് മേളിലായിട്ടുണ്ട്.
14 വർഷം കഴിഞ്ഞു ഇത് തുടങ്ങിയിട്ട്.
അതെ അതെ.
ഇങ്ങനെ ഒരു സംരംഭത്തിലേക്ക് വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
കാരണം എന്ന് ചോദിച്ചാൽ നമ്മുടെ ബന്ധുക്കൾ, പിന്നെ ഈ നഴ്സിങ്ങിന് പഠിക്കാൻ പോകുന്ന പിള്ളേർ, അങ്ങനെ വിദേശത്ത് പോകുന്നവരൊക്കെ നമ്മളോട് ഇങ്ങനെ ഇട്ട് തരാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്കിങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു.
ഇങ്ങനെ ഓരോ പ്രോഡക്റ്റുകൾ
അപ്പോഴത്തേനും അങ്ങനെ ആവശ്യക്കാർ കൂടി കൂടി വന്നപ്പോൾ നമ്മളിതൊരു പ്രൊഡക്റ്റായിട്ട് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ എത്തി.
ഒരു നല്ലൊരു സംരംഭമാക്കി ഇതിനെ മാറ്റിയെടുത്തു.
അതെ അതെ അതെ.
ഓക്കെ, ഇനി എനിക്കറിയേണ്ടത് നിങ്ങൾ എങ്ങനെയാണ് ഈ idiyirachi ഉണ്ടാക്കിയെടുക്കുന്നത്, അതിന്റെ ഒരു പ്രൊഡക്ഷൻ രീതി നമുക്ക് അതിലേക്ക് കടക്കാം.
നമ്മൾ നല്ല ഫ്രഷ് meat മേടിച്ചോണ്ട് വന്നിട്ട് ഇതിനകത്തെ വേസ്റ്റ് മുഴുവൻ നീക്കം ചെയ്തിട്ട് ഉപ്പും മുളകും കൂടെ തിരുമ്മി വെയിലത്തിട്ട് അതിൻ്റെ ജലാംശം മുഴുവൻ നീക്കിക്കളയാനായിട്ട് വെയിലത്തിട്ട് ഒരു ദിവസം ഉണക്കും. അത് കഴിയുമ്പോൾ അത് പുകയത്തിട്ട് അടുപ്പിൻ്റെ മുകളിൽ ചേരുണ്ട്, ചേരിൽ പുകയത്തിട്ട് ഉണക്കി ഒരാഴ്ചയോളം ഉണക്കി നല്ല ബ്ലാക്ക് കളറ് കിട്ടും. നല്ലോണം ഉണങ്ങി നല്ല പരുവായിട്ട് വരും.
ഇതൊക്കെ നിങ്ങൾ തന്നെ ചെയ്തെടുക്കുന്നത്, അല്ലാതെ നിങ്ങൾ വാങ്ങിച്ച് വെറുതെ ഇടിച്ചു കൊടുക്കുന്ന പരിപാടിയല്ല.
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല, എല്ലാം നമ്മൾ തന്നെ ചെയ്തെടുക്കുക.
ഓക്കെ,
ഈ ഉണക്കിയ ഇറച്ചി നല്ല ഇടിച്ച് നല്ല സെറ്റാക്കി ചതച്ചെടുക്കണം.
ഇടിച്ചെടുക്കണം ഇതിനെ.
അതെ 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 അതെ.
ഇതൊക്കെ കൈകൊണ്ടാണോ നിങ്ങൾ ചെയ്തെടുക്കുന്നത്?
ഇതൊക്കെ കൈ കൊണ്ടാണ് ചെയ്യുന്നത്.
ഇത് കൈകൊണ്ട് ഒരു ദിവസം നിങ്ങൾ എത്ര കിലോ ഒക്കെ ചെയ്യും?
നമ്മളൊരു ദിവസം ഏകദേശം ഒരു 10 കിലോയോളം ചെയ്യാറുണ്ട്. നല്ല പണിയാണ്. നല്ല കൈവേദന, മേലുവേദന എല്ലാം ഉണ്ടാവും.
ഇതിങ്ങനെ അല്ലാണ്ട് ഇത് ചെയ്തെടുക്കാൻ വേറെ വഴികളൊന്നും ഇല്ല ഇതിന്.
വേറെ വഴികളുണ്ട്, പക്ഷേ അത് അങ്ങനെയുള്ള എളുപ്പവഴികളൊന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല. കാരണം നമ്മൾ ആ പഴമ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളിത് കൈ കൊണ്ട് തന്നെ ഇടിച്ചിടിച്ച് ചതച്ചെടുക്കുവാണ്. ഇത് കഴിഞ്ഞ് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ വലിയൊരു ഉരുളി അടുപ്പയിലേക്ക് വെച്ചു. അതിനകത്തേക്ക് ഉരുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഓ, ഉരുക്ക് വെളിച്ചെണ്ണ നിങ്ങൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്.
ആ ഉരുക്ക് വെളിച്ചെണ്ണ നമ്മൾ ഇവിടെ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പറേഷൻ ചെയ്തെടുക്കുന്നതാണ്. അതാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അതിലേക്ക് നമ്മൾ കടുകിട്ട് പൊട്ടിച്ചു. കടുകിട്ട് പൊട്ടിച്ച് കഴിയുമ്പോഴത്തേനും കുറച്ച് വെളുത്തുള്ളി ഇതിനകത്തേക്കിട്ട് മൂപ്പിച്ചെടുക്കണം. ആ വെളുത്തുള്ളി മൂത്ത് വരുമ്പോഴത്തേനും അടുത്ത് ഇഞ്ചി ഇട്ട് മൂപ്പിച്ചെടുക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ കറിവേപ്പിലയും പത്തലമുളക് കൃഷി ചെയ്ത് വെച്ചേക്കുന്നതും കൂടെ ഇതിനകത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കും. അത് കഴിയുമ്പം ഇതിനകത്തേക്ക് നമ്മുടെ മസാലകൾ ചേർക്കുകയാണ്. അതായത് മസാലകളെന്ന് പറഞ്ഞാൽ മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇത് മൂന്നും കൂടെ നമ്മളൊന്ന് അതിനകത്തിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ ആ ഒരു പച്ചമണം അങ്ങ് പോയി കഴിയുമ്പോഴത്തേനും.
ഇതൊക്കെ നിങ്ങൾ വാങ്ങിച്ചിട്ട് പൊടികളായിട്ട് വാങ്ങിച്ചിട്ടാണ് ഇടുന്നത്, അല്ലെ നിങ്ങൾ തന്നെ വാങ്ങിച്ച് പൊടിച്ചിട്ടുള്ള പരിപാടികളാണോ?
ഇല്ല ഇല്ല, നമ്മൾ ഇതെല്ലാം പത്തലമുളക് മേടിച്ച് കഴുകി ഉണങ്ങി പൊടിച്ച് എടുക്കുന്നതാണ്.
ഓ അത് ശരി.
അതെ അതെ.
ആ പൊടികൾ,
ഗരം മസാലയാണെങ്കിലും നമ്മൾ ഇവിടെ തന്നെ പൊടിക്കുന്നതാണ്.
ആ ഒന്ന് പൊടികളായിട്ട് വാങ്ങിച്ചിട്ട് ചെയ്യുന്ന പരിപാടികളല്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു പൊടികളും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പുറത്തുനിന്ന് മേടിച്ച് ഉപയോഗിക്കുന്നില്ല. ഇത് ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചതച്ച ഇറച്ചി, അതിൻ്റെ ആ മുളക് പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഈ ചതച്ച് വെച്ചേക്കുന്ന ഇറച്ചി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുകയാണ്.
അപ്പൊ ഇത് എത്ര സമയം എടുക്കും ഈ ഒരു പരിപാടിയൊക്കെ നടന്നു കഴിയുമ്പോഴത്തേക്ക്?
ഒരു ഏകദേശം ഒരു മണിക്കൂറോളം വരും.
ഒരു മണിക്കൂറോളം ഈ ഒരു പ്രോസസ്സിങ് വേറെ തന്നെ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ഏകദേശം ഒരാഴ്ച മുന്നേ തുടങ്ങിയ പരിപാടിയാണ്, ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
അതെ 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 അതെ. കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, മൂത്ത് വരുന്നേ ഉള്ളൂ.
ഓക്കെ, ഇത് മൂത്ത് വരുന്നേ ഉള്ളൂ. ഓക്കെ,
ഇനി നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന ഇറച്ചി ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞ് ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. നല്ലോണം ഉണങ്ങി നല്ല ഫ്രൈ ആയിട്ട് സെറ്റായിട്ട് വരുമ്പോഴത്തേനും നമ്മുടെ idiyirachi റെഡിയായി.
ഇപ്പൊ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് ഇടിയിറച്ചിയാണ്.
അതെ.
ഈ ഇടിയിറച്ചിയായിട്ട് മാത്രമേ നിങ്ങൾ കൊടുക്കുള്ളൂ, അല്ലെങ്കിൽ ഈ ഉണക്കിറച്ചിയൊക്കെ കൊടുക്കുവോ?
അല്ല, ഉണക്കിറച്ചിയായിട്ടും കൊടുക്കും, ചതച്ച ഇറച്ചിയായിട്ടും കൊടുക്കും.
ഉണക്കിറച്ചി മാത്രമായിട്ടും കൊടുക്കൂ? ഓ അങ്ങനെയുണ്ട്. ഇത് തന്നെ മൂന്ന് രീതിയിലും നിങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ, മൂന്ന് രീതിയിലും സെയിൽ ചെയ്യുന്നുണ്ട്.
ഇതല്ലാതെ വേറെ എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾക്കുള്ളത്?
ഇതല്ലാതെ നമുക്ക് ചമ്മന്തിപ്പൊടിയുണ്ട്, ചെമ്മീൻ ചമ്മന്തിപ്പൊടിയുണ്ട്, പിന്നെ നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി, പാവയ്ക്ക, കണ്ണിമാങ്ങ അച്ചാറുകളുണ്ട്.
ആ
പിന്നെ മീനച്ചാറ്, ബീഫ് അച്ചാറ് എല്ലാം ഉണ്ട്.
ഓ ഇത് ഒന്നും രണ്ടും സാധനമല്ല, കണ്ടമാനം സംഭവങ്ങളുണ്ട്.
അല്ല അല്ല അല്ല, അതെ അതെ അതെ.
ഓക്കെ, അങ്ങനെ നമ്മൾ idiyirachi റെഡി ആയിട്ടുണ്ട്. ഇടിയിറച്ചിന്റെ കൂടെ ഞാൻ കുറച്ച് ചോറും കൂടി കൂട്ടിയിട്ട് ഞാനിത് കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. ഇത് എന്തിന്റെ കൂടിയൊക്കെ കൂട്ടാൻ നമുക്ക് പറ്റുന്നത്?
ഇത് ചോറ്, ചപ്പാത്തി, പൊറോട്ട, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാം.
എല്ലാത്തിനും കൂടെ കൂട്ടാം. ഈ ഇതിന്റെ കൂടെ വേറെ എന്തെങ്കിലും കറികളെന്തെങ്കിലും ആവശ്യമുണ്ടോ?
ഒന്നിൻ്റെ ആവശ്യമില്ല.
ആണോ?
ആ, ഇത് ഒന്നും വേണ്ട, ഇത് തന്നെ ഇട്ട് നമുക്ക്.
ഒന്നും വേണ്ട, ഇത് മാത്രം മതി.
അതെ അതെ അതെ
എന്നാലും ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ idiyirachi കഴിക്കുന്നത്. അതും ഇവരുടേതാണ്, നിങ്ങളുടേതാണ് കഴിക്കുന്നത്. ഞാൻ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല, ടേസ്റ്റ് എങ്ങനെയാന്നുള്ളത്.
അല്ല, നന്നായിട്ടുണ്ടോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഇത് മാത്രം മതി കേട്ടോ, വേറെ ഒന്നും വേണ്ടല്ലോ, കറികളൊന്നും ആവശ്യമില്ല.
ആ, വേറെ ഒന്നും വേണ്ട.
ആ.
അതെ അതെ അതെ.
ഇത് നമുക്ക് ഇതിങ്ങനെ തന്നെയാണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ പൊടി രൂപത്തിലൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട് അല്ലേ?
ആ, ചിലവർക്ക് പൊടി വേണമെന്നുള്ളവരുണ്ട്, ചിലവർ ഇങ്ങനെ ഇച്ചിരി കടിക്കാൻ പാകത്തിന് വേണമെന്നുള്ളവരുമുണ്ട്. നമ്മൾ രണ്ട് രീതിയിലും ഉണ്ട്.
ചെയ്തെടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നിങ്ങളെങ്ങനെ മാർക്കറ്റിംഗ് ഒക്കെ എങ്ങനെയാ?
മാർക്കറ്റിങ് നമുക്കിപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ഔട്ട്ലെറ്റ് ഉണ്ട്, അവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഓൾ ഇന്ത്യ എവിടെ വേണേലും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഇന്ത്യയിൽ എവിടെയും കൊറിയർ ചെയ്ത് കൊടുക്കൂ?
അതെ അതെ അതെ.
ആ, വിദേശത്തൊക്കെ പോയിട്ടുണ്ടോ ഇത്?
വിദേശത്ത് ഇറ്റലിയിലൊക്കെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അടിപൊളി, ചില്ലറക്കാരല്ല, ഇറ്റലിയിൽ വരെ അയച്ചിട്ടുണ്ട് ഈ
അതെ അതെ അതെ
ആ.
idiyirachi.
അതെ അതെ അതെ
ഇറ്റലിക്കാർ ഇങ്ങോട്ട് വിളിക്കുന്നുണ്ട്.
ആണോ?
ആ.
എത്തിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾ വിദേശത്ത് എത്തിക്കാൻ റെഡിയാണ്?
അതെ അതെ അതെ. ആ, റെഡിയാണ് റെഡിയാണ്. എങ്ങോട്ട് വേണേലും എത്തിക്കാൻ റെഡിയാണ്.
എവിടത്തേക്കും അയച്ചു കൊടുക്കുക.
അതെ അതെ അതെ.
പ്രൈസ് എങ്ങനെ വരുന്നത്?
പ്രൈസ് നമ്മൾ 1/4 കിലോ, അര കിലോ, 1 കിലോ പാക്കിംഗ് ആണ്.
ആ,
നമുക്ക് 1/4 കിലോയ്ക്ക് 750 രൂപ വരും.
750 രൂപ. അത് ഇത്തരം പ്രൈസ് വരാനുള്ള കാരണം എന്താണ് ഇത്രയും റേറ്റിൽ കൊടുക്കുന്നത്?
അതെ അതെ. ആ, ഇത്രയും പ്രൈസ് വരാൻ കാരണം നമ്മളൊരു 4.5-5 കിലോ മേടിച്ചാലാണ് നമുക്ക് ഉണങ്ങി കഴിയുമ്പോൾ 1 കിലോ കിട്ടുകയുള്ളൂ പോത്തിറച്ചി.
ഏത് പോത്തിറച്ചിയോ? 5 കിലോ വാങ്ങിച്ചാൽ ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് 1 കിലോ
1 കിലോ.
1 കിലോ.
ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
ആ, അത് നല്ല ഫ്രഷായിട്ടുള്ള ഇറച്ചി വേണ്ടേ?
നല്ല ഇറച്ചി നിങ്ങൾ എടുക്കുന്നത്.
നല്ല ഫ്രഷ്.
നല്ല പോത്ത് തന്നെ എടുക്കണം.
ആ, അല്ല, ഇതിങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ലാഭം മാർജിൻ ഒന്നും ഉണ്ടാവില്ലല്ലോ.
അതെ, നമ്മൾ ലാഭം മാത്രം നോക്കുന്നില്ല, നമുക്ക് നമ്മളെ
ഇത്ര
നമ്മൾ കൊടുക്കുന്നത്
പ്രൊഡക്റ്റ് നല്ല സാധനം
ആ
നല്ലതായിരിക്കണം.
കൊടുക്കും.
നല്ലത് കൊടുക്കണം,
ആ,
അതെ അതെ അതെ
ഈ ഒരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ അതെ അതെ.
ഇതിപ്പോ ഒരാളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരിത് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും ചെയ്യണോ?
ചെറുതായിട്ട് ചൂടാക്കി കഴിക്കേണ്ടവർക്ക് ഇതൊന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ മതി.
ആ, ഒരു ചട്ടിയിലിട്ടൊന്ന് ചൂടാക്കി എടുക്കാം.
ചൂടാക്കി എടുത്താൽ മതി.
ആ,
വേറെ മറ്റ് സാധനങ്ങളൊന്നും ചേരേണ്ട ആവശ്യമില്ല.
ഇതെല്ലാം നിങ്ങൾ ചേർത്ത് കഴിഞ്ഞല്ലോ അല്ലേ?
എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചൂടിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ ഈ പാക്ക് ചെയ്തൊക്കെ പോകുന്നതുകൊണ്ട് ഒന്ന് ചെറിയ ചൂട്.
ആ ആ ചൂടാക്കി എടുക്കാം.
ആ, കഴിക്കാം.
അത് ചൂടാക്കി കഴിഞ്ഞാൽ ചോറിൻ്റെ കൂടെ, ചപ്പാത്തിന്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ, എന്തിൻ്റെ കൂടിയും
എല്ലാം എല്ലാം കഴിക്കാം.
കഴിക്കാം.
നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിങ്ങനെ കാണുമ്പോൾ സത്യത്തിൽ എൻ്റെ വായിൽ കപ്പൽ ഓടിക്കാനുള്ള വെള്ളം കിടക്കുക കേട്ടാ. അച്ഛന് നല്ലൊരു ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കുന്ന സമയത്ത്. ഒരു തവണയെങ്കിലും ഇത് കഴിച്ചു നോക്കണം കേട്ടോ. ഇതിന്റെ ശരിക്കും ടേസ്റ്റ് അല്ലേ നിങ്ങൾ പലരും കഴിച്ചിട്ടുണ്ടാവും. എന്നാലും ഞാൻ പറയും, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ടായിരിക്കും ഇത്രയും ഇതായിട്ട് ഞാനിങ്ങനെ ആർത്തിയോടെ കഴിക്കുന്നത്. ഇത്രയാണ് തനിമ സംരംഭത്തിന്റെ വിശേഷങ്ങൾ. കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടല്ലോ, എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി ശ്രദ്ധിക്കുന്നുണ്ട് ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തേലും അറിയണമെന്ന് തീർച്ചയായും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.